തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 ശമൂവേൽ 16-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ, എന്നാറെ ശൗൽ യിശ്ശായിയുടെ അടുക്കൽ ദൂതന്മാരെ അയച്ചു, ആടുകളോട് ഇരിക്കുന്ന നിൻ്റെ മകൻ ദാവീദിനെ എൻ്റെ അടുക്കൽ അയക്കണമെന്ന് പറയിച്ചു. God sees you. Others may push you down, but God will lift you up. Others may leave you out, but God will call you in. David didn't keep being faithful in your shepherd field. Be your best. When no one is watching, promotion will come. ആരും കാണാതിരിക്കുമ്പോൾ അനുഗ്രഹം തേടിയെത്തും. ദാവീദ് രാജാവ് ആട്ടിടയനായിരുന്നപ്പോൾ അത് വളരെ വിശ്വസ്തനായി ആടുകളെ പരീക്ഷിച്ചവനാണ്. ശൗൽ രാജാവ് അവന് സംഗീതം കേട്ടാലേ ഉറക്കം വരുള്ളൂ, അവൻ്റെ മൂടെല്ലാം ഓഫായിപ്പോയി. അന്നേരമാണ് അറിയുന്നത് ഇങ്ങനെ ഒരാളുണ്ട്, യിശ്ശായിയുടെ പുത്രന്മാരിലൊരു സംഗീതജ്ഞനുണ്ട്, അവനെ വിളിച്ച് കിന്നരം വായിച്ചാൽ നിന്നിലുള്ള പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ മാറി നിനക്കൊരു നല്ല മൂഡ് കിട്ടും. അപ്പോൾ കാട്ടിൽ കിടക്കുന്ന ദാവീദ് രാജാവിനെ, ദാവീദിനെ അന്നേ ദൈവത്തിൻ്റെ പ്ലാനിലുണ്ട് ശൗലിൻ്റെ കൊട്ടാരത്തിലെത്തിച്ചത്, ശൗലിനെ സന്തോഷിപ്പാൻ. ദൈവത്തിന് നിന്നിലുള്ള ഒരു ഓപ്പണിങ് തുറക്കുന്നത് എപ്പോഴാണെന്ന് അറിയത്തില്ല കേട്ടോ. നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തനായിരിക്കണം, ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം. സക്സസ് ആകാൻ ശ്രമിക്കുകയല്ല, നീ ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം, നീ വിശ്വസ്തനായിരിക്കണം. നിൻ്റെ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ നീ വിശ്വസ്തനായിരിക്കണം. നിൻ്റെ ജോലിയിൽ നീ ഏത് ജോലി ആയിക്കോട്ടെ, നിൻ്റെ യജമാനനോട്, നിൻ്റെ ഓണറോട്, നിൻ്റെ ബോസിനോട്, നിൻ്റെ അതോറിറ്റീസിനോട് അവർ കണ്ടാലും കണ്ടില്ലെങ്കിലും അവിടെയാണ് നിൻ്റെ അനുഗ്രഹം വരുന്നത്. ചുമ്മാ അതൊന്നും വരികയില്ല. അവിടെ അനുഗ്രഹം നിൻ്റെ വാതിക്കൽ വരും, നിന്നെ എടുത്തു കൊണ്ടുപോകും. നിന്നെ ധാരാളം ശത്രുക്കൾ നിന്നെ തകർക്കാൻ ശ്രമിച്ച്, നിന്നെ താഴ്ത്താൻ ശ്രമിച്ച്, നിന്നെ അനക്കരുതെന്ന് കണ്ട് ക്രമീകരണം ചെയ്തിരിക്കുന്നവർ കാണും, അതിനുവേണ്ടി ചെയ്തിരിക്കുന്നവർ കാണും. ഒരു അന്ധകാരക്കെട്ടോ ഒരു അന്ധകാര ശക്തിയോ ഒരു ശത്രുവിനോ നിന്നെ തൊടാനൊക്കാതെ അനുഗ്രഹം നിൻ്റെ വാതുക്കൽ വന്ന് നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈശായിയുടെ മക്കളിൽ ദാവീദിനെ ആടുകളെ മേയിച്ചപ്പോൾ അതിൽ വിശ്വസ്തനായിരുന്നവനെ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ശൗൽ ക്ഷണിച്ചതുപോലെ കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഞങ്ങൾ വിശ്വസ്തരായിരിക്കാൻ, ഞങ്ങളെ ഏൽപ്പിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തരായിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ഞങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന, ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന, ഞങ്ങളെ ഒന്നുമല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഞങ്ങളുടെ ശത്രുക്കളെ അനുഗ്രഹിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ മേൽ ദൈവകോപം വരരുതേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും വയലും വാതിക്കൽ അനുഗ്രഹമുള്ളത് കൊണ്ട് ആ അത്ഭുത അനുഗ്രഹം നിൻ്റെ മക്കൾക്ക് നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ജീവിതത്തിൻ്റെ ഭാരങ്ങൾ അനുഭവിക്കുന്നവർ, പ്രയർ ഗ്രൂപ്പുകളിൽ പ്രവർത്തിക്കുന്നവർ, ചെറുതും വലുതുമായിട്ടുള്ള ആരാധനാലയങ്ങളിൽ ചെറിയ ഗ്രൂപ്പ് മുതൽ വലിയ ഗ്രൂപ്പ് വരെ ലോകമെമ്പാടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ നിലകളിൽ പ്രവർത്തിക്കുന്ന ചാനൽ പ്രവർത്തകർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.